ഗൈസ്, ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എഡിറ്റിംഗ് ആണ് ഈ പ്രൊഫൈൽ എഡിറ്റിംഗ്. എത്രത്തോളം അടിപൊളിയായിട്ടാണോ കാണാൻ, അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടാണ് ഇത് ഉണ്ടാക്കാൻ. അതും ഗൈസ്, നമുക്കിത് ChatGPT ആണ് ചെയ്തു തരുന്നത്. അതായത് നിങ്ങൾ 2 മിനിറ്റ് വർക്ക് ചെയ്താൽ മതി, ബാക്കിയൊക്കെ ChatGPT നോക്കിക്കോളൂ. ഗൈസ്, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. So let's go to the video. Guys, നിങ്ങൾക്ക് ഈ ഒരു എഡിറ്റ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് നിങ്ങളുടെ ഒരു പ്രൊഫൈലിൽ ഒരു സ്ക്രീൻഷോട്ടാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ആക്കി നിങ്ങളുടെ പ്രൊഫൈലിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുക എന്ന് ഉറപ്പ് വരുത്തുക. ഗൈസ്, നമ്മുടെ പ്രൊഫൈൽ ക്രോപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഞാനിവിടെ ക്രോപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഇത് എൻ്റെ ഫോണിലെ സ്വന്തം ഗാലറിയാണ്. ആൾമോസ്റ്റ് എല്ലാ ഫോണിലും ഗാലറി തന്നെ ക്രോപ്പ് ഓപ്ഷൻ ഉണ്ടാകും. ഇല്ലാത്തവരാണെങ്കിൽ ഗൈസ്, ഏതെങ്കിലും ഫോട്ടോ എഡിറ്റിംഗ് ആപ്പ് ഉപയോഗിക്കുക, ലൈക്ക് പിക്സൽ ലാബോ പിക്സാർട്ടോ. സോ ഗൈസ്, നിങ്ങൾ ആദ്യം തന്നെ ക്രോപ്പ് ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊഫൈൽ കാർഡാണ്. ലൈക്ക് ഇതുപോലെ ആണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിന് യൂസ് ചെയ്യുന്നത്. പ്രൊഫൈൽ കാർഡ് അളവിലാക്കി തന്നെ ക്രോപ്പ് ചെയ്യുക. അങ്ങനെ പ്രൊഫൈൽ കാർഡ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്രോപ്പ് ചെയ്യേണ്ടതാണ് നമ്മുടെ ക്യാരക്ടർ. യെസ്, ക്യാരക്ടർ ക്രോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ പെറ്റിനെയും കൂടി കൂട്ടിയെടുത്തോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ എൻ്റെ ക്യാരക്ടറിനെ ക്രോപ്പ് ചെയ്തെടുക്കുകയാണ്. ഗൈസ്, ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് ChatGPTക്ക് നമ്മുടെ പ്രൊഫൈൽ എഡിറ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്.
അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, കുറച്ച് പേർക്കെങ്കിലും ChatGPT എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ പറയാണ്. ഗൈസ്, ChatGPT എന്ന് പറഞ്ഞാൽ ഒരു AI chat bot സിസ്റ്റമാണ്. കൂടുതൽ മനസ്സിലാവാനായിട്ട് നിങ്ങൾ ഗൂഗിളിലോ യൂട്യൂബിലോ സെർച്ച് ചെയ്താൽ മതി. ഗൈസ്, അപ്പോൾ നിങ്ങൾ ChatGPT എന്ന് പറഞ്ഞ ആപ്പ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യുക. GPTക്ക് ഒരു വെബ്സൈറ്റും കൂടിയുണ്ട്. സോ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ആപ്പാണ്. സോ ഗൈസ്, ChatGPTക്ക് വേണ്ടിയിട്ടുള്ള പ്രോംപ്റ്റ് ഞാനൊരു പേജിൽ കൊടുത്തിട്ടുണ്ട്. സോ ആ പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുക. ഗൈസ്, പേജ് ഓപ്പൺ ആയി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. സോ ഇവിടെ ഞാൻ രണ്ട് ഇമേജ് കൊടുത്തിട്ടുണ്ട്. രണ്ടും നമുക്ക് ChatGPT ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. സോ ഞാനിവിടെ ഒന്നാമത്തെ ഇമേജ് ട്രൈ ചെയ്ത് കാണിച്ചു തരാം. സോ നമ്മുടെ ഒന്നാമത്തെ ഇമേജ് ഈ ഒരു ഇമേജ് ആണ്. ഇതിനായിട്ട് നിങ്ങൾ ആ ഇമേജിന് താഴെ കാണുന്ന ഒരു പ്രോംപ്റ്റ് ഉണ്ടാകും ഗൈസ്. ഒരു കുറച്ച് ടെക്സ്റ്റ് ആണ്, അത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. കുറച്ച് ലോങ് ടെക്സ്റ്റ് ആണ്. അതിനുശേഷം നേരെ ChatGPT open ചെയ്യുക. ഗൈസ്, ആ ടെക്സ്റ്റ് ബട്ടൻ്റെ അപ്പുറത്ത് കാണുന്ന ഫോട്ടോസ് ക്ലിക്ക് ചെയ്ത് നേരത്തെ നമ്മൾ ക്രോപ്പ് ചെയ്ത് വെച്ചിരുന്ന ക്യാരക്ടറിൻ്റെ ഇമേജും പ്രൊഫൈൽ കാർഡിൻ്റെ ഇമേജും ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പിന്നെയാണ് മെയിൻ കാര്യം, ആ ആസ്ക് എനിത്തിങ് എന്നുള്ളിടത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നേരത്തെ പേജിൽ നിന്ന് കോപ്പി ചെയ്ത ടെക്സ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ your text എന്ന് പറഞ്ഞ ഒരു ഭാഗം മായ്ച്ച് കളഞ്ഞതിന് ശേഷം എന്താണോ ആ യെല്ലോ കളറിൽ ടെക്സ്റ്റ് ഉള്ളത് വേണ്ടത്, അത് ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് എഴുതി കൊടുക്കുക. ലൈക്ക് ഞാനിവിടെ Steem വൈറ്റ് എന്നാണ് എഴുതുന്നത്. ഇതാണ് എനിക്ക് ആ എഡിറ്റിംഗിൽ വേണ്ടത്. ഇത്രയേ ഉള്ളൂ ഗൈസ്, വളരെ സിമ്പിളാണ് ഈ ഒരു കാര്യം ചെയ്യാൻ. ഇനി ഗൈസ്, ഒരു 5-ഓ 10-ഓ മിനിറ്റ് കഴിഞ്ഞാൽ ChatGPT തന്നെ ആ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് തരും. ഗൈസ്, കുറച്ച് സമയം എടുക്കും, എന്നാലും നിങ്ങൾക്ക് ആ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് തരുന്നതാണ്. കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഇമേജ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. സോ ഇത്രയോടെ നമ്മുടെ ആദ്യത്തെ പ്രൊഫൈൽ എഡിറ്റിംഗ്. ഇതുപോലെ തന്നെയാണ് ഏകദേശം രണ്ടാമത്തെ പ്രൊഫൈൽ എഡിറ്റിംഗും. നിങ്ങൾക്ക് അടി കാണുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഗാലറിയിലേക്ക് ഈ ഒരു ഇമേജ് സേവ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ എഡിറ്റിംഗ് എങ്ങനെ ചെയ്യാം? തിരിച്ചു ഞാൻ പേജിലോട്ട് വരുന്നു. രണ്ടാമത്തെ എഡിറ്റിംഗ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അടിയിൽ ആ ഇമേജിന് താഴെ കൊടുത്ത പ്രോംപ്റ്റ് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുന്നു. ChatGPT open ചെയ്യുന്നു. പ്രൊഫൈൽ കാർഡിന്റെയും ക്യാരക്ടറിന്റെയും ഫോട്ടോസ് ആഡ് ചെയ്യുന്നു. Then ask anything എന്നുള്ള ഭാഗത്ത് നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത പ്രോംപ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. പിന്നെ ഇവിടെയുണ്ട് your text എന്ന് പറഞ്ഞ ഭാഗം. ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ടെക്സ്റ്റാണോ പ്രൊഫൈൽ വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കുക. എന്നിട്ട് ChatGPT അയച്ചു കൊടുത്താൽ അത്രേ ഉള്ളൂ. നമ്മുടെ രണ്ടാമത്തെ ഇമേജും കുറച്ച് നിമിഷങ്ങൾക്കകം ക്രിയേറ്റ് ആവും. ഗേസ്, നിങ്ങൾക്ക് ഏത് ഇമേജ് ഇഷ്ടപ്പെട്ടെ? ഒന്നാണോ രണ്ടാണോ? ഗേസ്, ഞാനൊരു ബോണസ് ടിപ്പ് കൂടി പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ ഫ്രീ ഫയർ ക്യാരക്ടറിന് ഉപയോഗിക്കുന്നത് പകരം നിങ്ങളുടെ റിയൽ ലൈഫ് ഫോട്ടോ എടുത്താൽ കൂടി ChatGPT അയച്ചു കൊടുത്ത് പ്രോംപ്റ്റ് പേസ്റ്റ് ചെയ്താൽ ഇതായിരിക്കും റിസൾട്ട്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഗേസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇനി നിങ്ങൾക്ക് എങ്ങനെ മൊബൈൽ വെച്ച് AWM കിടിലം പോലെ കളിക്കാൻ അറിയണമെങ്കിൽ ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്തോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.